ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ചോറോട് ഗ്രാമപഞ്ചായത്തിലെ കിടപ്പുരോഗികളുടെ സംഗമം ഇരിങ്ങൽ സർഗാലയിൽ വെച്ച് പഞ്ചായത്ത് ഭരണസമിതിയുടെയും ചോറോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ചന്ദ്രശേഖരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യാദൃശ്ചികമായി സംഭവിക്കുന്ന അപകടങ്ങൾ, വന്നു ചേരാവുന്ന രോഗങ്ങൾ, അതൊക്കെ വരുമ്പോൾ കുറേ നാളിങ്ങനെ കിടക്കുകയും അല്ലെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ തളക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായി തോന്നും, എന്നെ സഹായിക്കാൻ എൻ്റെ കൂടെ ആരുമില്ലേ എന്ന്. അങ്ങനെ നമ്മൾ പ്രയാസപ്പെടേണ്ട ഒരാവശ്യവുമില്ല. നമുക്കാവശ്യമായ എല്ലാ ഘട്ടങ്ങളിലും ഈ പഞ്ചായത്തിൽ, പ്രത്യേകിച്ച് ചോറോട് ഗ്രാമപഞ്ചായത്തിൽ ഒന്നിലേറെ പാലിയേറ്റീവ് സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്ന പഞ്ചായത്താണ് നമ്മുടേത്. വിവിധ മേഖലകളിൽ നിന്നുള്ള നമ്മുടെ പ്രവർത്തകന്മാർ നിങ്ങൾക്ക് ആവശ്യം വരുന്ന എല്ലാ ഘട്ടങ്ങളിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട് എന്ന് ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്. ഏതെങ്കിലും തരത്തിൽ പ്രയാസം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ വളരെ പെട്ടെന്ന് അതിനുള്ള പരിഹാരവും നമുക്കുണ്ടാക്കാം. കാരണം നമ്മുടെ ജനങ്ങളുടെ മനോഭാവം പ്രയാസപ്പെടുന്നവർക്ക് ആവശ്യമായ സഹായം എത്തിച്ചു കൊടുക്കുക എന്നത് തന്നെയാണ്. ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളൊക്കെ എങ്ങനെയാണ് വന്നത്. എല്ലാവരും പ്രത്യേകം പ്രത്യേകം വാഹനങ്ങളിൽ ഒരു കോൺവേ സമ്പ്രദായത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ഇതൊക്കെ ഈ വാഹനങ്ങളൊക്കെ നമുക്ക് തന്നതും നമ്മളെ ആ വാഹനത്തിൽ ഇവിടെ എത്തിച്ചതുമെല്ലാം തന്നെ സഹൃദയരായ നമ്മുടെ പുറത്തുള്ള ഈ പഞ്ചായത്തിലെ നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഉറച്ച് വിശ്വസിക്കാം, ഏത് തരത്തിലുള്ള പ്രതിസന്ധിയും പ്രയാസവും നിങ്ങൾ നേരിടുമ്പോൾ ഏതെങ്കിലും ഒരു പാലിയേറ്റീവ് പ്രവർത്തകനെ വിളിച്ച് പറഞ്ഞാൽ ഈ പറയുന്ന ചോറോട് പഞ്ചായത്തിലെ നമ്മുടെ ഔദ്യോഗികമായ പഞ്ചായത്തിൻ്റെയും ആശുപത്രിയുടെയും നേതൃത്വത്തിലുള്ള പാലിയേറ്റീവിന് പുറമെ നാലോ അഞ്ചോ പാലിയേറ്റീവ് സംഘങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുകയാണ്. അവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവരെല്ലാവരും ഏത് പ്രവർത്തനത്തിലും നമ്മളെ കൂടെ സഹായിച്ചുകൊണ്ട് പോകും. തിരിച്ചങ്ങോട്ട് നമ്മളും ആ രൂപത്തിലുള്ള സഹായം കൊടുക്കും.
കുടുംബസംഗമം വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ കെ മധുസൂദനൻ, ശ്യാമള പുവേരി, ജനപ്രതിനിധികളായ ജംഷിദ, അബൂബക്കർ വി പി, പ്രസാദ് വിലങ്ങിൽ, പ്രിയങ്ക സി പി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K K Sajeevan, Rajesh Chorode, K M Narayanan, O M Azeez, P P Surendran, Rajesh K P, panchayat secretary Rajeevan Vallil, K K Rineesh, Lissy P എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ഡോക്ടർ ബിജുനേഷ് എസ് എൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി നാരായണൻ സ്വാഗതവും കെ കെ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. വോയിസ് ഓഫ് ചോറോടിന്റെ മധുരഗീതങ്ങൾ, സുധൻ കൈവേലി ആൻഡ് ടീം അവതരിപ്പിച്ച കലയിലൂടെയൊരു യാത്ര, പ്രജില ആൻഡ് ടീം ചോറോട് ഈസ്റ്റ് അവതരിപ്പിച്ച ഒപ്പന, ഷൈനി ആവള ആൻഡ് ടീം അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ എന്നീ കലാപരിപാടികൾ അരങ്ങേറി. സന്തോഷകരമായ ബോട്ട് യാത്ര കൂടി നടത്തിയാണ് കിടപ്പ് രോഗികളും കുടുംബാംഗങ്ങളും മടങ്ങിയത്.
ചെമ്പകപ്പൂമേനിയാണ്, ചന്ദനത്തളിലളിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പകപ്പൂമേനിയാണ്, ചന്ദനത്തളിലളിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ.
പരിപാടിയിൽ പങ്കെടുത്ത കിടപ്പുരോഗികളായ മുഴുവൻ അതിഥികൾക്കും പാലിയേറ്റീവ് കമ്മിറ്റി വകയും കുടുംബശ്രീ സിഡിഎസിന്റെ വകയും ഗിഫ്റ്റുകൾ നൽകി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.